PAVARATTY സെന്റർ വികസനത്തിന്റെ ഭാഗമായി നടപ്പാതയിൽ ടൈൽ വിരിക്കുന്ന പ്രവർത്തികൾ മർച്ചന്റ് അസോസിയേഷൻ തടഞ്ഞു. അശാസ്ത്രീയമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാരോപിച്ചാണ് പ്രവർത്തികൾ തടഞ്ഞത്. കടകളിൽ വെള്ളം കയറുന്നത് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലമാണെന്ന് കാണിച്ച് പഞ്ചായത്തിനും MLAക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകിയിരുന്നു. യോഗം വിളിക്കാമെന്ന് പഞ്ചായത്ത് അറിയിച്ചെങ്കിലും ഇതുവരെയും നടന്നിട്ടില്ല. യോഗം വിളിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതോടെയാണ് ഞായറാഴ്ച വ്യാപാരികളെത്തി പ്രവർത്തികൾ തടഞ്ഞത്. Merchant association president AJ Varghese, secretary EV Vinod, Raphael, Muhammad Rafeeq എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞത്.
PAVARATTYയിലെ ഈ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരാതി PWDക്കും പഞ്ചായത്തിനും നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 7-ാം തീയതി PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും PWD ഉദ്യോഗസ്ഥരും വ്യാപാരികളും തമ്മിലുള്ള ഒരു ചർച്ച നടത്തി ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാം എന്ന വാക്ക് പാലിക്കാതെ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. PAVARATTYയിലെ നിങ്ങൾക്കറിയാവുന്നതുപോലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലും ഒരു അണക്കെട്ട് പോലെ ഇട്ടിട്ടാണ് പുതിയ സംവിധാനം തുടങ്ങിയിരിക്കുന്നത്. ഈ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ മാർഗരേഖ സൃഷ്ടിച്ചുകൊണ്ട് വേണം നടത്തേണ്ടത് എന്ന് അധികാരികളെ അറിയിച്ചിട്ടും ഒരു കൂടിയാലോചന ഇന്നേ വരെ നടത്താതെയാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിലെ നിക്ഷിപ്ത താല്പര്യങ്ങളുമുണ്ട്. ഈ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്തും അതുപോലെ തന്നെ PWD ഉദ്യോഗസ്ഥരും നടത്തുന്ന ഈ പ്രവർത്തികൾ PAVARATTYയിലെ മുഴുവൻ വ്യാപാരികളെയും ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.